ഒരു ജനതയുടെ തിരിച്ചുവരവിൻ്റെ ഒരു വലിയൊരു ആവിഷ്കാരമായിരുന്നു മുത്തങ്ങ. അത് ഇരുപത് വർഷം കടക്കുമ്പോൾ അതിപ്പോഴും നേരിടുന്ന പ്രശ്നം കേരളത്തിലെ ആദിവാസികളുടെ വിഷയമല്ല. ആദിവാസികൾ സ്ട്രഗിളിൻ്റെ ഭാഷ ഉണ്ടാക്കാതെ കൊണ്ടല്ല, ഏറ്റവും പൊളിറ്റിക്കലി ആർട്ടിക്കുലേറ്റ് ചെയ്ത മുദ്രാവാക്യം അത് മുന്നേ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ജനസഞ്ചയത്തെ സംഘടിപ്പിക്കുന്നതിലും അത് വളരെ മുന്നോട്ട് പോയിരുന്നു. നമുക്കറിയാം, ജാനു ഇലക്ട്രൽ പൊളിറ്റിക്സിൽ സ്വീകരിച്ചിരുന്ന നിലപാടുൾപ്പെടെ കേരളത്തിലെ ഒരു സെക്യുലർ പാർട്ടിയും, അത് ഇടതുപക്ഷമാണെങ്കിലും കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണെങ്കിലും, ജാനുവിനെ പോലെ ഒരാളെ ജാനുവിനെ പോലെ ഒരാളൊരു പൊളിറ്റിക്കൽ ബീയിങ് ആകുന്നത് ഒരു കുറ്റകൃത്യമല്ലല്ലോ. പക്ഷേ ഒരർത്ഥത്തിലും അവരുടെ ഫോൾഡിലേക്ക് ജാനുവിനെ പോലൊരു നേതാവിനെ അവർക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു മൗലികമായ പ്രശ്നം. പക്ഷേ സി കെ ജാനുവിനെ പോലുള്ള ഒരു ലീഡറിനെ എന്തുകൊണ്ട് സ്വീകരിച്ചില്ല എന്ന് പറയുമ്പോൾ, ഈ സെക്യുലർ സൊസൈറ്റി സ്വീകരിച്ചില്ല എന്ന് പറയുമ്പോൾ, അതവരുടെ അടിത്തട്ടിൽ വളരെ ഉള്ളിൽ കിടക്കുന്ന, എന്താ പറയേണ്ടത്, ക്ലാവ് പിടിച്ചിരിക്കുന്ന ജാതിബോധത്തിൻ്റെയും വംശീയബോധത്തിൻ്റെയും ആവിഷ്കാരമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇവിടെ ക്രിട്ടിക്കലായി നാം കാണേണ്ടത് അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റിൻ്റെയും അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നുകളുടെയും ദളിത് വിരുദ്ധവും ആദിവാസി വിരുദ്ധവുമായ ഒരു പ്രതലം എന്നും ഇന്നും അതിശക്തമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഭൂസമരങ്ങളുടെ കുറവൊന്നുമല്ല പ്രശ്നം. മുത്തങ്ങ സമരത്തിന് ശേഷം എല്ലാം അവസാനിപ്പിച്ചു കഴിയും എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ഭൂസമരങ്ങൾ അവിടെ കൊണ്ട് അവസാനിച്ചില്ല. ചെങ്ങറ, ഇരിപ്പ, അങ്ങനെ വലിയ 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 മുന്നേറ്റം. മുത്തങ്ങ ഭൂസമരം നടക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഒന്നിൽ എവിടെയാണ് അഞ്ചേക്കർ ഭൂമി എന്നൊക്കെയാണ് ചോദിച്ചത്. എവിടെയാണ് ആദിവാസികൾക്ക് കൊടുക്കാൻ അഞ്ചേക്കർ ഭൂമി? ഇതായിരുന്നു ആദ്യത്തെ ചോദ്യം. അന്ന് തന്നെ ഭൂമിയുണ്ട് എന്നുള്ളത് സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, രണ്ടായിരത്തി പത്താകുമ്പോൾ കേരളത്തിൻ്റെ ഈ മുഴുവൻ പ്ലാന്റേഷൻ ഭൂമി മുഴുവൻ തന്നെ വ്യാജരേഖകളിലൂടെ അമ്മാനമാടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ വികസനവാദികൾ, അല്ലെങ്കിൽ കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റിൻ്റെ പിന്നാമ്പുറത്തുള്ള വൻ ശക്തികൾ എന്നുള്ളതാണ് സത്യം. വയനാട്ടിൽ തന്നെ എഴുപതിനായിരം ഏക്കർ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന വലിയ അറുപതിലധികം അറുപത്തെട്ടോളം വരുന്ന എസ്റ്റേറ്റ് ഉടമകൾ മുഴുവൻ ഇല്ലീഗൽ ലാൻഡ് ഹോൾഡിങ്സിൻ്റെ ആളുകളാണ് എന്നുള്ളത് നമുക്കറിയാമെന്ന് മാത്രമല്ല, ഇന്ന് അട്ടപ്പാടി, വിശേഷം കിഴക്കൻ അട്ടപ്പാടി ഒരു ഘാസാമനമ്പായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് മറുവശം. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരളം നേരിടുന്ന വലിയൊരു വെല്ലുവിളി, കേരളത്തിൻ്റെ ഈ ഈ ഈ ജനത നേരിടുന്ന വലിയ വെല്ലുവിളി, വൈവിധ്യമാർന്ന ജനവിഭാഗങ്ങളുടെ സത്വത്തെ, സത്വത്തിൻ്റെ വൈവിധ്യമാർന്ന മാനങ്ങളെ, അവരുടെ സ്വയംഭരണ രൂപങ്ങളെ, അത് ദളിതരായിരിക്കാം, തോട്ടം തൊഴിലാളിക്കാം, മത്സ്യത്തൊഴിലാളിക്കാം, ആദിവാസികളായിരിക്കാം, ലിംഗപരമായി വിഭജിതമായിരിക്കുന്ന മറ്റ് സത്വങ്ങളായിരിക്കാം, ഭാഷാപരമായി വിഭജിതമായിരിക്കുന്ന ബഹുസ്വരമായി നിൽക്കുന്ന മറ്റു സത്വങ്ങളായിരിക്കാം. ഇവരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വളരെ യൂറോസെൻട്രിക് മാത്രമല്ല, അതിന് ജാതീയതയും കൂടി അതിശക്തമായ ഒരു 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 പിൻബലമുള്ള ഒരു പ്രോബ്ലം നമ്മുടെ സമൂഹം നേരിടുന്നു എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. എനിക്ക് ഉറപ്പിച്ചും പറയാൻ പറ്റും, കേരളത്തിൽ ഇത്രയും വലിയ മുത്തങ്ങ പ്രക്ഷോഭവും ഒട്ടേറെ തന്നെ ഒരുപാട് ഗവേഷണ വിദ്യാർത്ഥികളുടെയൊക്കെ ഞങ്ങളുടെ അടുത്തൊക്കെ വന്ന് പല പല ഒരുപാട് പ്രബന്ധങ്ങൾ ഉണ്ടാക്കി പോകാറുണ്ട്, നിരവധി. ഒന്നല്ല, ഈ കഴിഞ്ഞൊരു അഞ്ച് വർഷം കൊണ്ട് തന്നെ മുത്തങ്ങ സംഭവവും കേരളത്തിലെ ഭൂസമരവുമായി ബന്ധപ്പെട്ട ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ മൂന്ന് പ്രബന്ധങ്ങളും പി എച്ച് ഡി തീസെങ്കിലും പുറത്തു വന്നിട്ടുണ്ട്. പലതും വളരെ ലാൻഡ്മാർക്ക് പ്രബന്ധങ്ങളാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ കേരളത്തിലെ അക്കാഡമിക് ബുദ്ധിജീവികൾ അവർ സാഹിത്യം പറയുമ്പം ബോർജിയെക്കുറിച്ച് പറയും, ഏ വികസനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ എന്താ പറയേണ്ടത് ഒരു സാസ്വത്വത്തെക്കുറിച്ച് പറയുമ്പം നെഗ്രിയെക്കുറിച്ച് പറയും, ഏ ജനാധിപത്യത്തെക്കുറിച്ച് പറയുമ്പം അവർ ഇറ്റാലിയൻ ബുദ്ധിജീവികളൊക്കെ അവരിങ്ങനായിട്ട് തമ്മാനമാടിക്കൊണ്ടിരിക്കുകയായിരിക്കും. മനസ്സിലായില്ലേ? പക്ഷേ ഈ പറയുന്ന ഡീസെൻട്രലൈസ്ഡ് ഫോം ഓഫ് ഡെവലപ്മെൻറ്റിൻ്റെയും ജീവിതത്തിൻ്റെയും രൂപത്തെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടില്ല. ഒരു പ്രബന്ധം പോലും, ഒരു തുണ്ട് കടലാസ് പോലും ഈ നെഗ്രിയെക്കുറിച്ച് പറയുന്നവരും ഏ ജോർജിയോ അഗമ്പനെ കുറിച്ച് പറയുന്നവരും ഈ ബോർജിയെ കുറിച്ച് പറയുന്നവരും ഇന്നവർ എഴുതിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അവരതിനെ അങ്ങ് അടച്ചു കളയും. ഇതാണ് നമ്മൾ നേരിടുന്ന വലിയൊരു വെല്ലുവിളി എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എന്റെയൊക്കെ വ്യക്തിപരമായ ഗവേഷണം മുഴുവൻ തന്നെ ഈ അന്തർദേശീയ തലത്തിൽ നടക്കുന്ന ഈ വികേന്ദ്രീകൃതവാദവും ആഭ്യന്തരമായി നമ്മൾ നേരിടുന്ന സ്വയംഭരണം നേരിടുന്ന വെല്ലുവിളികളും തമ്മിലുള്ള ഒരു പ്രോബ്ലത്തെ എങ്ങനെ ഇതിൻ്റെ ഒരു ബോട്ടിൽ നെക്ക് മറി കണക്കിലെടുത്ത് മറികടക്കാം എന്നുള്ളതാണ് എന്റെയൊക്കെ വ്യക്തിപരമായ അന്വേഷണം.